പച്ചിലക്കാട് പടിക്കം വയലിൽ ഇറങ്ങിയ കടുവയ്ക്കായി രണ്ടാം ദിവസവും ഇപ്പോൾ തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നു. പടിക്കം വയലിനടുത്തുള്ള ചിക്കല്ലൂരിലാണ് കടുവയുള്ളതെന്ന് സ്ഥിരീകരണമെത്തുന്നു. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന തുടരുന്നു. ദൗത്യത്തിനായി കൂടും രണ്ട് കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, വലിയ ആശങ്കയിലാണ് അവർ. കടുവ അതേ കടുവ തന്നെയാണ് ചിക്കല്ലൂരിലെത്തിയതും എന്നുള്ളൊരു സ്ഥിരീകരണം കൂടി എത്തുമ്പോൾ തീർച്ചയായിട്ടും ആ ആശങ്ക കൂടുകയാണ്. എന്താണ് നിലവിലെ ഒരു സ്ഥിതി?
സ്മിത, ഈ ചീക്കല്ലൂർ എന്ന് പറയുന്നത് അത് വയൽ മേഖലയാണ്. ആ വയൽ മേഖലയിലാണ് കടുവയെ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അത് അല്പസമയം മുമ്പ് തന്നെ സ്ഥിരീകരണമുണ്ടായി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ മേഖല വളഞ്ഞിരിക്കുകയാണ്. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വയലിൽ ഒരു കൊല്ലി പോലെയുള്ള പ്രദേശമുണ്ട്. അതായത് കൈതക്കാടുകളും കമുകും അതോടൊപ്പം തന്നെ മറ്റ് ചെറു മരങ്ങളുമൊക്കെ നിറഞ്ഞ ഒരു മേഖലയാണിത്. അതിനകത്താണ് കടുവയുള്ളത്. ഇന്ന് രാവിലെ മുതൽ അന്ന് രാവിലെ നമ്മളിവിടേക്ക് എത്തിയതാണ്. ആ ഘട്ടത്തിൽ ഇവിടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു. കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നിരുന്നു. ഇതിനിടയിൽ കടുവയെ കണ്ടു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളുണ്ടായി. ഒരു ഘട്ടത്തിൽ കടുവ പുറത്ത് ചാടി അത് വീണ്ടും അകത്ത് തന്നെ പോകുന്ന ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ പങ്കുവെക്കുന്ന കാര്യം. പുളിക്കൽ എന്നാണ് ഈ വയലിന്റെ പേര്. ആ വയലിലാണ് ഇപ്പോൾ ഇങ്ങനെ കടുവ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇനി തുടർ നടപടികൾ എങ്ങനെയാകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മയക്കുവെടി വെക്കുക എന്നുള്ളതാണ് പോംവഴി. ആ അതുകൊണ്ട് തന്നെ ആ ഒരു നടപടിയിലേക്ക് വനംവകുപ്പ് കടക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ട് ഡി എഫ് ഒമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. Wayanad north D F O സന്തോഷും അതോടൊപ്പം തന്നെ സൗത്ത് ഡി എഫ് ഒ ആയിട്ടുള്ള അജിത് കെ രാമനും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ നിയന്ത്രണത്തിലാകും സ്ഥിതിഗതികൾ. ഇപ്പോൾ ഇവിടെ ഇതിലൂടെ കടന്നു പോകുന്ന ഈ വയലിനെ മുറിച്ച് കടന്നു പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡ് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ദൗത്യം ഉടൻ തന്നെ ആരംഭിക്കാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. വെറ്റിനറി ഡോക്ടർമാരുടെ സംഘം ഡോക്ടർ അജേഷ് മോഹൻദാസ് ആകും ഒരുപക്ഷെ ഇവിടേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ നടപടിയിലേക്ക് ഫോറസ്റ്റ് വെറ്റിനറി ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തി തുടർ നടപടികൾക്ക് നീക്കം നടത്തുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതോടൊപ്പം തന്നെ ഈ ഇവിടെ കുങ്കിയാനകളെ രണ്ടെണ്ണത്തിന് എത്തിച്ചിട്ടുണ്ട്. അതായത് വിക്രമും ഭരതും, അങ്ങനെ രണ്ട് കുങ്കിയാനകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ കുങ്കിയാനകളെ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള ദൗത്യമാകുമോ ഉണ്ടാവുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഇപ്പോൾ ഈ വയലിന്റെ പല ഭാഗങ്ങളിലായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, അത് കൂട്ടമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പല ഭാഗങ്ങളായി തമ്പടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പ്രദേശത്ത് അവിടെ അതിനകത്ത് ഇപ്പോഴും കടുവയുണ്ട്. അതൊരു ഘട്ടത്തിൽ അത് പുറത്തു വന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതേ തുടർന്ന് പിന്നീട് അത് അകത്തേക്ക് കയറുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. രണ്ടാം ദിവസം തന്നെ ഇതിനെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഇന്നലെ വൈകിട്ട് ഈ കടുവയുടെ ദൃശ്യം പുറത്തു വന്നതാണ്. ഇന്നലെ വൈകിട്ട് ഡ്രോൺ ക്യാമറ വഴി ഉള്ള നിരീക്ഷണത്തിൽ കടുവയുടെ ദൃശ്യം പുറത്തു വന്നു. അത് പടിക്കംവയലിനോട് അടുത്തുള്ള പ്രദേശത്ത് തന്നെയാണ് കണ്ടത്. അത് പടിക്കംവയൽ എന്ന് പറയുന്ന സ്ഥലം അത് വയനാട് നോർത്ത് ഡിവിഷന്റെ ഭാഗമായ സ്ഥലമാണ്. പക്ഷേ അത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സൗത്ത് ഡിവിഷന്റെ ഭാഗമായുള്ള പ്രദേശത്താണ് കടുവയുടെ സാന്നിധ്യമുള്ളത്. അതിന്റെ മറുഭാഗം എന്ന് പറയുന്നത് പൂർണ്ണമായും ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മയക്കുവെടി വെച്ചാൽ ഇത് ഓടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് അപകടകരമായ അവസ്ഥയിലേക്ക് പോകരുത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരോധനാജ്ഞയ്ക്കൊപ്പം മറ്റ് നടപടികൾ, അത് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം ഇവിടെ പ്രവർത്തിക്കാത്ത സ്ഥിതിയുണ്ട്. ഇന്ന് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇതിനപ്പുറത്ത്, അതായത് അല്പം കൂടി മാറിയാലാണ് ഈ അമ്മാനി നീർവാരമടക്കമുള്ള വനമേഖലയുള്ളത്. ഒരുപക്ഷെ ആ വനമേഖലയിൽ നിന്ന് ഇറങ്ങി വന്നതാകാം എന്ന് കരുതുന്നു. ഡബ്ല്യു എൽ വയനാട് വൈൽഡ് ലൈഫിലെ വയനാട് വന്യജീവി സങ്കേതത്തിലെ നൂറ്റി പന്ത്രണ്ടാം നമ്പർ ആൺകടുവയാണിത്. അഞ്ചു വയസ്സാണ് ഇതിന്റെ പ്രായം എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അതായത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഈ കടുവ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതായത് ഈ കന്നുകാലികളെ വേട്ടയാടുകയോ അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കാൻ ശ്രമിക്കുകയോ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആരോഗ്യമുള്ള കടുവയാണോ എന്ന് സംശയമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത് കിടക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ തളർന്ന നിലയിലാണെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതായത് കണ്ടവർ, ഇത് ഇത് നേരിട്ട് സാക്ഷ്യം വഹിച്ച ആളുകൾ പറയുന്നുണ്ട്. എത്രമാത്രം അതിനകത്ത് സ്ഥിരീകരണം അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഡിസംബർ മാസം തുടങ്ങി കടുവാ പ്രശ്നവും തുടങ്ങി.
യെസ്,
സാധാരണഗതിയിൽ ഈ ഡിസംബർ മാസത്തിൽ തന്നെയാണ് ഈ വാകേരിയിൽ ഈ പ്രജീഷിനെ ആക്രമിച്ചത്. ഡിസംബർ ജനുവരി മാസങ്ങൾ പ്രധാനമായും പ്രജനന കാലമാണ്. കടുവകൾ നാട്ടിലിറങ്ങാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ കാട്ടിൽ കാട്ടിനകത്തുള്ള സംഘർഷങ്ങൾ, മറ്റ് കടുവകളുമായുള്ള ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടലെല്ലാം ഉണ്ട്.
അതെ, പ്രദേശത്തിപ്പോൾ വ്യാപകമായ പരിശോധനയുണ്ട്. കൂട് ഒരുങ്ങിയിട്ടുണ്ട്. രണ്ട് കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.